Hi hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാബാ താമൂത്തി എന്ന് പറഞ്ഞേ, താമൂത്തി അങ്ങനെ കേക്കട്ടെ. താമൂത്തി എന്ന് പറഞ്ഞേ, ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ, ഏ പറഞ്ഞേ കേക്കട്ടെ. ഏ പറഞ്ഞേ താമൂത്തി എന്ന് പറഞ്ഞേ. താമൂത്തി ഇല്ല ബാ. നമ്മൾ ഇന്ന് ഇവിടെ അടുത്ത് തന്നെയുള്ള വീണ്ടും ഒരു ഷോപ്പിലേക്ക് ഉള്ളൊരു പോക്കിലാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകാം എന്നായിരുന്നു ആദ്യമായിട്ടുള്ളൊരു വിചാരം. അപ്പം വിചാരിച്ചപ്പോൾ ഇവരും വരുന്നു എന്തായാലും കൂടെ. അപ്പം വിചാരിച്ചെന്നാൽ എല്ലാവരും കൂടെ ഒന്നിച്ച് ജസ്റ്റ് ഒരു വാക്കിംഗ് ആവും, ഒന്ന് പോയിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് പോയിട്ട് വരാമെന്ന്. അപ്പം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളങ്ങനെ ആ ഷോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്കൊരു രസമല്ലേ, എന്തായാലും വൈകുന്നേരം ചുമ്മാ റൂമിൽ കുത്തിയിരിപ്പല്ലേ, അവർക്കൊരു രസമല്ലേ ഇച്ചിരി നേരം പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് നടക്കാൻ. എന്തായാലും വൈകുന്നേരം നടക്കാനൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പൊ ആ നടപ്പ് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. ഹായ് തമുത്തി, മുത്താരി എന്തേ മുത്താരി? വാ, എവിടായിരുന്നു എവിടായിരുന്നു?
ഞാൻ കേക്ക് പോവാ.
ആണോ, ശരി, മൂക്ക് പൂക്ക് നടന്നു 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 നടന്നു. നോക്കിയൊക്കെ നടക്കണം കേട്ടോ, റോഡിലെ റോഡിലോട്ടങ്ങ് പോകരുത്. ആ കുളം കണ്ടോ, കുളം കണ്ടോ, കുളം കണ്ടോ, കുളം കണ്ടോ? എന്തേ കുളം തോണ്ടേ ഉമ്മൂമ്മ ഉണ്ടായിരുന്നു, ഉമ്മൂമ്മി ഉമ്മൂമ്മി.
ആ മമ്മി.
ആ ആ പതുക്കെ പതുക്കെ, പപ്പ വരട്ടെ, പപ്പ വരട്ടെ, വണ്ടി വണ്ടി, പപ്പ വരട്ടെ, പപ്പ വരട്ടെ. താമു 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 അവിടെ നിക്ക്. ഉമ്മൂമ്മി ഉമ്മ താമു അവിടെ നിക്ക്. പപ്പ ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് ദൂരെ ഓടാതെ, വണ്ടിയൊക്കെ അടുത്തൂടെ പോന്നാ കണ്ടില്ലേ. ഹായ് താമൂത്തി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഏ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഞാൻ കേട്ടാ കേക്ക് പോവാ.
കളിക്കാൻ പോവാണോ?
അല്ല കേക്ക്.
കേക്കോ?
ആ കേക്ക് കഴിക്കാൻ പോവാ.
കേക്ക്
കേക്ക് കഴിക്കാൻ പോവാ.
കേക്ക് മേടിക്കാൻ പോവാണോ? എവിടാ പോകുന്നേ കേക്ക് മേടിക്കാൻ? കേക്ക് മേടിക്കാൻ എവിടാ പോകുന്നേ?
അപ്പത്തെ.
അവിടാണോ പോകുന്നേ?
ആ.
ആ, ആര് പറഞ്ഞു കേക്ക് മേടിച്ചു തരാത്?
ഏ പപ്പ പപ്പ കഴിഞ്ഞ്.
ഏ പപ്പ പറഞ്ഞോ? എങ്ങനെയുണ്ട് നടന്നിട്ട്? കാല് കഴിച്ചോ? നടന്നിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണോ? Okay okay okay.
പപ്പ ഇത് കണ്ടോ?
ആ അതെന്തോ അത്? വാ, അതെന്തോന്ന് പപ്പയ്ക്ക് അറിയത്തില്ല പൊന്നാരിയെ. ഏ കിളിയാണോ? കിളിയുടെ തൂവലാണോ? ആ, ഇവിടൊക്കെ വേണ്ടേ. നേരത്തേക്ക് ഇതിനകത്തൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വെള്ളമൊക്കെ കുറഞ്ഞു, വെള്ളമൊക്കെ പറ്റി പറ്റി തുടങ്ങി.
ഞാൻ ഞാൻ ഇവിടുത്തെ കേക്ക് ഞാൻ താമസിച്ച് കേക്ക് ഹാപ്പി ബർത്ത്ഡേ ഞാൻ തേട്ട തരും.
ആ ആണോ?
ആ ഞാൻ തരും.
തരുവോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ തന്നു.
ഏ ആണോ?
ഞാൻ തന്നു. ആ തോക്ക്.
ഏ തോക്കോ?
ആ അതെ
ആ അതെ, പുറകെ കൂടെ സൈക്കിൾ വരുന്നത്, മാറിക്കൂട്.
ഞാൻ എന്തുവാ സൈക്കിൾ എന്തുവാ സൈക്കിൾ മേക്കണം.
ആ ഏ സൈക്കിൾ മേടിക്കണോ?
സൈക്കിൾ
അതെന്താ, നമുക്ക് എല്ലാ സൈക്കിളും മേടിക്കാം, ബ്ലൂവും പിങ്കും നമുക്കെല്ലാം മേടിക്കാം. നോക്കാം, അടിപൊളി, നമുക്കെല്ലാം മേടിക്കാം കേട്ടാ.
ആ മുത്തിക്ക് എന്തുവാ എന്തുവാ മിക്കുമാ സൈക്കിൾ.
ആ മിക്കി മൗസ് സൈക്കിളോ? സ്പൈഡർമാൻ. ഓക്കെ, ഇവിടെ എല്ലാം കാടായി കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു, എങ്ങനായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇവിടെ എല്ലാം ഇപ്പം ഭയങ്കരമായിട്ട് കാടായി. പക്ഷെ ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു പുല്ല് വെട്ടി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അകത്തോട്ടൊന്നും ഒന്നുമില്ല. അകത്തോട്ടൊക്കെ നല്ല നല്ലോണം കയറി അങ്ങ് പോച്ചയെല്ലാം വളർന്ന് നിൽപ്പുണ്ട്. ഏ ഇതിനകത്തെല്ലാം മീനുകളുള്ള തടാകങ്ങളാണ് കേട്ടോ. ഇതിനകത്തെല്ലാം മീനുകളുണ്ട്. പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റും, ലൈസൻസ് ഉണ്ടെങ്കിൽ പിടിക്കാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ആരും ഇതുവരെ ചൂണ്ടയിടുന്നത്, നിന്ന് ചൂണ്ടയിടുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇത് പറ്റും. ഓക്കെ സമുത്തിയെ, നമുക്ക് മീൻ മേടിക്കാൻ, പക്ഷേ മീൻ പിടിക്കാൻ പോണ്ടേ? അതുകൊണ്ട് ചിഞ്ചേ ഫ്രീ ബസ് ഇതുകൊണ്ട് കണ്ടാ വന്ന് തിരിയുന്ന കണ്ടാ. ഇവിടുത്തെ ഫ്രീ ബസ്സാണ് കണ്ട ലാ വന്ന് തിരിയുന്നത് കണ്ട. ആ പോന്ന കണ്ട അകത്തോട്ട് കയറി. നമ്മൾ അന്ന് വന്ന അങ്ങോട്ട്. ആ മുന്നേ പോ, മുന്നേ. ഇവിടെ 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 നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ആ മാളിലോട്ടൊക്കെ പോകാൻ ഫ്രീയാ ബസ്. ഇവിടം വരെ വരണമെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടം വരെ നടന്ന് വരണം. നടന്ന് വന്നാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വുഡ്ഫീൽഡ് മാളിലോട്ട് പോവാം. അതിന് പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ, ഫ്രീയാ. ഇവിടം വരെ ഇവിടം വരെ വന്നൊന്ന് നിന്നാ മതി. ആ ഈ എന്താ പറയാ, ഈ നമ്മുടെ എല്ലാത്തിലും ഇതുകളൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട് അമേരിക്ക കാണാൻ അല്ലേ. അമേരിക്ക കൂടുതൽ സുന്ദരിയായിട്ടുണ്ട് കാണാനായിട്ട്. അമേരിക്ക അല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലം, നമ്മൾ നിൽക്കുന്ന സ്ഥലം അമേരിക്കയാണ്. അമേരിക്കയിലെ ചിക്കാഗോ എന്ന സ്ഥലമാണ്. അവിടെ കൂടുതൽ മനോഹരമായിട്ടുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. എന്താ പരിപാടി? എന്താ പരിപാടി? നനങ്ങി നാളോ കുഴഞ്ഞോ? പിന്നെന്താ പിന്നെന്താ പപ്പയെ നോക്കുവാണോ? ആ ബാ ബാ, പെട്ടെന്ന് വാ, പോട്ടെ. ഓട് ഓട് ഓട്. ഒത്തിരി ദൂ- ഒത്തിരി ദൂരം ഓടണ്ട കേട്ടോ, അത്രയും ദൂരം ഓടിയാ മതി. കൊഴഞ്ഞോ? കാല് കഴിച്ചോ? കാല് കൊഴഞ്ഞോ? ഇല്ല. ഓടല്ലേ ഓടല്ലേ, ഓടാതെ പതുക്കെ നടന്ന് നടന്നു പോ. എന്ത്? ഏ ആ ചെറിയ വണ്ടിയല്ലേ? ഇപ്പൊ പോയ സാധനം കണ്ടോ? സൈക്കിള് വിത്ത് ഈ ബൈക്കാ കേട്ടോ. താഴെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ ചീറി പായുന്നുണ്ട്. ഇഷ്ടംപോലെ വണ്ടികൾ, ചെറിയ ബ്ലോക്കുവാ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഭയങ്കര സൗണ്ടാണ്. താഴെ കൂടെ ഇവിടുത്തെ മെയിൻ ഹൈവേ ആണ് പോകുന്നത്, അതിന്റെ ഭയങ്കര സൗണ്ടാണ്. ഇതൊക്കെ ഇഷ്ടംപോലെ പൂവൊക്കെ ഇങ്ങനെ ആ കിളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി അടിപൊളി. നമ്മുടെ തൊട്ടാവാടിയുടെ കൂട്ടുള്ളൊരു പൂവാ കണ്ടോ. പക്ഷെ വാടുന്നൊന്നുമില്ല, കൊള്ളാം. എന്താ പരിപാടി? കളിയാണോ? അവിടെയൊക്കെ ഓടി ഓടി കമ്പും ചുള്ളിയൊന്നും കാലിലൊന്നും കൊണ്ട് കയറില്ല കേട്ടോ. ബാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ചുമ്മാ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പം അപ്പം നിങ്ങൾ ഞാൻ വിചാരിച്ചപ്പോൾ നിങ്ങൾ നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്നും കൂടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ഇനിയും ഇതുപോലുള്ള വെറൈറ്റി അമേരിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ ഇതൊന്നും ഒത്തിരി വെറൈറ്റി അല്ല എന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷേ ഇനി പോകെ പോകെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യുക അതോടൊപ്പം. ഓക്കെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ബലം. അപ്പം മാക്സിമം അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നമുക്കിപ്പോൾ കുറച്ച് പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അടിപൊളി വീഡിയോസായിട്ട് നാം വരുന്നതാണ്. നമുക്കപ്പോൾ വീണ്ടും കാണാം. ബൈ.